ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ് അൻസിബ എന്നാൽ മറ്റുള്ളവരെ പോലെ അനാവശ്യ ബഹളങ്ങൾക്കോ വഴക്കുകൾക്കോ അൻസിബ ഇറങ്ങിത്തിരിക്കാറില്ല പല നിലപാടുകളിൽ ഉറച്ചു നിന്നും സൗഹൃദങ്ങൾ നിലനിർത്തിയുമാണ് അൻസിബ ഗെയിം കളിക്കുന്നത് തുടക്കത്തിൽ പലർക്കും അൻസിബയുടെ ഗെയിം തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എങ്കിലും പിന്നീട് കണ്ടത് ബിഗ് ബോസ് വീട്ടിലെ പല ശക്തരെയും അൻസിബ തന്ത്രപരമായി തകർക്കുന്നതാണ് ഇപ്പോഴിതാ അൻസിബ എന്ന മൈൻഡ് ഗെയിമറെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് ശ്രദ്ധ നേടുകയാണ് എന്തുകൊണ്ട് അൻസിബ എന്ന് പറയുന്ന കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത് ബിഗ് ബോസ് ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ചർച്ചയായി മാറുന്ന കുറിപ്പ് ആണ് ഇനി കേൾക്കാൻ പോകുന്നത് ആദ്യമായി സീസൺ സിക്സിലേക്ക് കയറി വന്നപ്പോൾ ഞാൻ പേഴ്സണലി കരുതിയത് ഇതിനെയൊക്കെ ആരാണാവോ അകത്തേക്ക് കയറ്റി വിട്ടത് എന്നായിരുന്നു അൽബം തടിച്ച ശരീരപ്രകൃതവും ഒരു തൊട്ടാവാടിയെ പോലെയുള്ള മുഖഭാവവും കണ്ടപ്പോൾ തോന്നി ഇവളെ കൊണ്ടൊന്നും ഒന്നിനും പറ്റില്ല സാറേ എന്ന് പോരാത്തതിന് ആക്ട്രസും കൂടിയായപ്പോൾ തോന്നി ഈ പടം അധികകാലം കാലം ഓടാനും പോകുന്നില്ല ചുമ വാഴയായി വെയിറ്റ് ഇട്ട് ഒരിടത്ത് ഒതുങ്ങി കൂടിയിരുന്ന് മൂന്നാഴ്ചകൾക്കുള്ളിൽ ഔട്ടായി പോകുമെന്ന പക്ഷെ ആദ്യ ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ തൻറെ കണക്കുകൂട്ടലുകൾ മൊത്തം കാറ്റിൽ പറത്തിക്കൊണ്ട് ആ സമയത്ത് കണ്ടന്റിൽ മുന്നിൽ നിന്നിരുന്ന രതീഷ് കുമാറിനെതിരെ സുരേഷിനെ മുൻനിർത്തിക്കൊണ്ട് അൺസിബ തന്റെ ആദ്യ ബ്രഹ്മാസ്ത്രം തുടത്തുവിട്ടു രതീഷിന് പുറത്തേക്ക് പോകാനുള്ള വഴി ഒരുക്കുന്നതിൽ മുൻപിൽ നിന്നയാൾ ഈ മിടിക്കുകയായിരുന്നു പക്ഷെ അപ്പോഴും എനിക്കത്ര ആളെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയില്ലായിരുന്നു എന്നാൽ റോക്കി സിജോ പോലുള്ള ആ സമയത്ത് തിളങ്ങി നിന്ന ഫിസിക്കലി ഫിറ്റായ കണ്ടസ്റ്റൻസിന്റെ കൂടെ ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുത്തപ്പോഴാണ് തന്റെ മനസ്സിൽ അൻസിബ എന്ന പോരാളിയോടുള്ള ഇഷ്ടം തുടങ്ങിയത് സീസൺ സിക്സിലെ തന്നെ ഏറ്റവും റിസ്കി ആയിട്ടുള്ള ടാസ്ക് എന്ന് തന്നെ പറയണം ആ ക്യാപ്റ്റൻസി ടാസ്കിനെ ആ ടാസ്കിൽ അൻസിബയും റോക്കിയും തോൽക്കുകയും സിജോ വിൻ ചെയ്യുകയും ചെയ്തു എന്നാൽ തന്റെ മനസ്സിൽ വിജയിച്ചത് അൻസിബ എന്ന പോരാളിയായിരുന്നു ആ ശരീരപ്രകൃതവും വെച്ച് വെള്ളത്തിൽ മുങ്ങി താക്കോലെടുത്ത് മണ്ണ് നിറച്ച തുരങ്കം തുരയ്ക്കുന്ന ഒരൊറ്റ സീൻ മതി ഈ വ്യക്തിയിലുള്ള പോരാളിയെ മനസ്സിലാക്കാൻ സീറോ സൈസായ റോക്കിയും ഫിറ്റായ സിജോയും തുരങ്കത്തിലൂടെ അനായാസം മുന്നേറിയപ്പോൾ തന്റെ പരിമിതികൾ മറന്നുകൊണ്ട് ശ്വാസം വരെ കിട്ടാതെ അൻസിബ എടുത്ത എഫേർട്ട് എങ്ങനെ കാണാതിരിക്കാൻ സാധിക്കും ശേഷം അൻസിബയിൽ ഒന്ന് ഫോക്കസ് ചെയ്ത് ഗെയിം കണ്ടപ്പോൾ ഉറപ്പായി ആള് നല്ല ഉടമയും മൈൻഡ് ഗെയിമിങ്ങിന്റെ അങ്ങേയറ്റം വരെ പോകുന്ന ആളുമാണെന്ന് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന റൂഡായിട്ടുള്ള സ്വഭാവക്കാരനായ റോക്കി ഋഷി ജാൻമോണി എന്നിവരെ അൻസിബ തന്റെ വരുതിയിൽ നിർത്തിയത് എത്ര സിമ്പിൾ ആയിട്ടാണ് ഒന്നവർ പറഞ്ഞാൽ മൂന്ന് പറയലും പട്ടികുരയ്ക്കും പോലെ കുരയ്ക്കലുമല്ലായിരുന്നു അൻസിബയുടെ ഗെയിം രീതി അവർ എന്താണോ അർഹിക്കുന്നത് അത് കൊടുത്താൽ അവർ ഏതാളോടും തനിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമെന്ന വ്യക്തമായ മൈൻഡ് ഗെയിം അൻസിബ അവിടെ പ്രാവർത്തികമാക്കി ഒപ്പം തന്നെ അവരോട് തന്റെ ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കുകയും ചെയ്തു ഒരാളുടെ ഗെയിമിനെ വിലയിരുത്തിക്കൊണ്ട് അയാളെ കുറിച്ച് വേറൊരാളോട് പറയുന്നത് ചിലർക്ക് പരദൂഷണമായി തോന്നാം അങ്ങനെയെങ്കിൽ ബിഗ് ബോസ് സീസണുകളിൽ പരദോഷം പറയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല എന്ന് സാരം ഒരു രീതിയിലും തന്റെ കാര്യങ്ങൾക്ക് വേണ്ടി അഫ്സറെ പോലെയും ജാസ്മിനെ പോലെയും ആരുടെയും കാലിൽ കീഴിൽ കിഴയിരിക്കാൻ ഈ വ്യക്തി പോയിട്ടില്ല നല്ല വ്യക്തിത്വവും വ്യക്തമായ മറുപടികളും സൗഹൃദങ്ങളുമായി സീസൺ സിക്സിന്റെ ഒരേയൊരു രാജ്ഞിയായി ആ വ്യക്തി നിലകൊള്ളുന്നു രാജ്ഞി എന്ന് ചുമ്മാ ഒരു ഫോർമാലിറ്റിക്ക് പറയുന്നതല്ല ഒറ്റയ്ക്ക് സോഫയിൽ ഇരുന്ന അൽസിബിയെ അഫ്സറയുടെയും ഗബ്രിയുടെയും നേതൃത്വത്തിൽ പവർ ടീം തേച്ചൊട്ടിക്കാൻ വളയുന്ന ഒരു സീനുണ്ട് നിങ്ങൾ ചുമ്മാ അതൊന്ന് കണ്ടുനോക്ക് അപ്പോൾ അറിയാം മൈൻഡ് ഗെയിമിന്റെ രാജതന്ത്രത്തെ പറ്റി അൻസിബിയെ ഇഷ്ടപ്പെടുന്നവർ അൻസിബിക്കും ജിൻഡോ ചേട്ടനെ ഇഷ്ടപ്പെടുന്നവർ ജിൻഡോ ചേട്ടനും മറക്കാതെ വോട്ട് ചെയ്യുക ഈ കുറിപ്പിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടെ ശ്രദ്ധ നേടുകയാണ്